കാഞ്ഞങ്ങാട് നിയോജക മണ്ഡലത്തിൽ കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി വികസിപ്പിക്കുന്ന നീലേശ്വരം എടത്ത് എടത്തോട് റോഡിന്റെ പ്രവൃത്തി സംബന്ധിച്ചാണ് ബഹുമാനപ്പെട്ട ശ്രീ ചന്ദ്രശേഖരൻ സബ്മിഷൻ ഉന്നയിച്ചിട്ടുള്ളത്. നേരത്തെ അദ്ദേഹം ഈ വിഷയം ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അദ്ദേഹം ഇവിടെ അത് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതേ ഗൗരവത്തിൽ തന്നെ കിഫ്ബിയുമായി പൊതുമരാമത്ത് വകുപ്പ് ഇത് ചർച്ച ചെയ്തിട്ടുണ്ട്. പന്ത്രണ്ട് ദശാംശം ഏഴ് ഏഴ് കിലോമീറ്റർ നീളമുള്ള റോഡിൽ എട്ട് ദശാംശം മൂന്ന് എട്ട് കിലോമീറ്റർ നീളത്തിൽ ഡി ബി എം പൂർത്തിയാക്കിയിരിക്കുകയാണ്. എന്നാൽ പ്രവൃത്തിയിൽ പ്രതീക്ഷിച്ച വേഗതയില്ലാത്തതിനാലാണ് കരാറുകാരനെ നഷ്ടോത്തരവാദിത്തത്തിൽ ടെർമിനേറ്റ് ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. നാൽപ്പത്തിമൂന്ന് കോടി ഇരുപത്തിയേഴ് ലക്ഷം രൂപയുടെ ധനാനുമതി കിഫ്ബി നൽകിയിട്ടുണ്ട്. ബാലൻസ് പ്രവൃത്തികൾക്കുള്ള എസ്റ്റിമേറ്റ് തയ്യാറാക്കി കിഫ്ബിയിൽ സമർപ്പിച്ചിരുന്നു. എന്നാൽ നഷ്ടോത്തരവാദിത്തത്തിൽ റദ്ദ് ചെയ്യപ്പെടുന്ന കരാറുകളുടെ ബാക്കി പ്രവൃത്തികൾ ടെൻഡർ ചെയ്യപ്പെടുന്ന സമയത്തെ ഡി എസ് ഒ ആർ ഉപയോഗിക്കണമെന്ന നിർദ്ദേശമാണ് കിഫ്ബിയിൽ നിന്ന് ലഭിച്ചത്. അതേ തുടർന്ന് എസ്റ്റിമേറ്റ് പുതുക്കുന്ന നടപടി നടക്കുകയാണ്. ഒരാഴ്ചക്കകം എസ്റ്റിമേറ്റ് പുതുക്കി സമർപ്പിക്കുവാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എസ്റ്റിമേറ്റ് പുതുക്കി സമർപ്പിച്ചാൽ വേഗത്തിൽ തന്നെ അംഗീകാരത്തിനായി കിഫ്ബിക്ക് കൈമാറാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. സാർ, കിഫ്ബിയെക്കുറിച്ച് പറയുമ്പോൾ കേരളത്തിന്റെ പശ്ചാത്തല വികസന മേഖലയിൽ ഇതുവരെ പൂർത്തീകരിച്ചത് പ- പൊതുമരാമത്ത് വകുപ്പുമായി ബന്ധപ്പെട്ട് നൂറ്റി അറുപത്തി മൂന്ന് റോഡ് പാലം പദ്ധതികളാണ് സാർ. ഇതിനായി ചെലവഴിച്ചത് ആറായിരത്തി അറുന്നൂറ്റി പതി പതിനാറ് കോടി പതിമൂന്ന് ലക്ഷം രൂപയാണ് സാർ. ആയിരത്തി എണ്ണൂറ്റി എൺപത് കിലോമീറ്റർ വരുന്ന നൂറ്റി മുപ്പത്തി ആറ് റോഡുകൾ അയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി അൻപത്തി ഒമ്പത് ലക്ഷം രൂപ ചെലവഴിച്ച് പൂർത്തീകരിച്ചു നമ്മുടെ സംസ്ഥാനത്ത് സാർ. ഇരുപത്തേഴ് പാലങ്ങൾ അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് കോടി അൻപത്തിനാല് ലക്ഷം രൂപ ചെലവഴിച്ച് ഈ ഒമ്പത് വർഷത്തിനിടയിൽ പൂർത്തീകരിച്ചിട്ടുണ്ട് സാർ. നിലവിൽ നൂറ്റി അറുപത് പദ്ധതികളിലായി എണ്ണായിരത്തി മുന്നൂറ്റി എട്ട് കോടി എൺപത് ലക്ഷം രൂപയുടെ റോഡ് പാലം പദ്ധതികൾ കേരളത്തിൽ കിഫ്ബി പദ്ധതിയുടെ ഭാഗമായി പുരോഗമിക്കുന്നുണ്ട് സാർ. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്ന് കിലോമീറ്റർ വരുന്ന നൂറ്റിയാറ് റോഡുകളാണ് നിർമ്മാണത്തിലുള്ളത്. ഇതിനായി ആറായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് കോടി നാൽപ്പത്തേഴ് ലക്ഷം രൂപ കിഫ്ബി ഫണ്ട് ഈ കേരളത്തിൽ ചെലവഴിക്കപ്പെട്ടിട്ടുണ്ട് സാർ. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടി മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയുടെ എൺപത്തിനാല് പാലം പദ്ധതികളും പുരോഗമിക്കുന്നു. ഒരു മാജിക്കാണ് കിഫ്ബിയിലൂടെ കേരളത്തിന്റെ പശ്ചാത്തല വികസന മേഖലയിൽ നടന്നു വരുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കിഫ്ബി പൊൻമുട്ടയിടുന്ന താറാവാണ് എന്ന് വിശേഷിപ്പിക്കാവുന്നതാണ് ഈ പദ്ധതികളുടെ എണ്ണവും ചെലവഴിച്ച തുകയിലൂടെയും നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യം.